രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിറ്റേന്ന് രാവിലെ ദേവയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടക്കുകയാണ് മഹേന്ദ്രൻ. ആ സമയത്താണ് അവന്റെ മൊബൈൽ റിങ് ചെയ്ത്. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചതും മറുതലക്കിൽ നിന്നും കേട്ട വാർത്തയിൽ അവന്റെ മുഖമൊന്ന് വന്യമായി തിളങ്ങി. രാവിലെ അണിമംഗലം തറവാട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി അണിഞ്ഞൊരുങ്ങിയിറങ്ങിയാണ് മാലതി. മാലതി താഴേക്ക് ഇറങ്ങി വരുന്ന അതേ സമയം തന്നെയാണ് ഓമന സെറ്റിലിരിക്കുന്ന മാലതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നടന്ന മാലതിയെ ഓമന പെട്ടെന്നാണ് പുറകിൽ നിന്ന് വിളിച്ചത്. മാലതി, ഒന്നിന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആ ചേച്ചി, എനിക്ക് തീരെ സമയമില്ല. ഞാൻ വൈകുന്നേരം വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓഫീസിലെ കാര്യങ്ങൾ ഞാനല്ലേ നോക്കുന്നത്. അതിനിടയ്ക്ക് ചേച്ചിയോട് ഇപ്പോൾ ഒരു ലൂസ് ടോക്കിന് എനിക്ക് സമയമില്ല. അത്രയും പറഞ്ഞ് ഓമന പറയാൻ വരുന്ന എന്താണെന്ന് പോലും കേൾക്കാതെ മാലതി പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് രണ്ട് ജീപ്പുകളും രണ്ട് കാറുകളും അണിമംഗലം തറവാടിന് മുമ്പിൽ വന്ന് നിർത്തിയത്. അകത്തേക്ക് കയറി വരുന്ന ഉദ്യോഗസ്ഥരെ കണ്ടതും മാലതി അടക്കം എല്ലാവരും അവരെ തന്നെ നോക്കി നിന്നു. ആരാ? മനസ്സിലായില്ല. താഴെ കാറുകൾ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും വാസുദേവൻ മുറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. We are from enforcement department. ഈ മിസ്സിസ് മാലതി ആരാണ്? ഞാനാണ് സർ. എന്താ കാര്യം? അണിമംഗലം എക്സ്പോർട്ട് നിങ്ങളാണല്ലോ ഇപ്പൊ നോക്കി നടത്തുന്നത്? അതെ, ഞാനാണ്. അത്രയും പറഞ്ഞ് മാലതിയെ നോക്കിക്കൊണ്ട് ഓഫീസർ തന്റെ സബോർഡിനേറ്റ്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സെർച്ച്. കേൾക്കേണ്ട താമസം ഓഫീസേഴ്സ് എല്ലാവരും കൂടി അണിമംഗലം തറവാടിന്റെ മുറികളായ മുറികളെല്ലാം കയറിയിറങ്ങി. മാലതിക്ക് എന്തോ വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു. അവരുടെ മുഖത്തെല്ലാം വിയർപ്പേണങ്ങൾ പൊടിഞ്ഞു. ആരെയോ വിളിക്കാൻ വേണ്ടി മാലതി ഫോൺ എടുക്കാൻ തുടങ്ങിയതും ഓഫീസേഴ്സിൽ ഒരാൾ വന്ന് അവരുടെ കയ്യിൽ നിന്ന് ബലമായി മൊബൈൽ പിടിച്ചു വാങ്ങി. മാലതിയുടെ മുറിയിൽ നിന്ന് കൊണ്ടുവന്ന നാല് പെട്ടികൾ തുറന്നു വെച്ചതും അണിമംഗലത്തുള്ള എല്ലാവരും ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. മാലതി നിന്ന് വിയർത്തു. ഓഹോ, കള്ളപ്പണമാണല്ലേ? ഒന്നും രണ്ടുമല്ല, മൂന്ന് കൂടിയുണ്ടല്ലോ മാലതി മാഡം. ഓഫീസർ പുച്ഛത്തോടെ മാലതിയോട് പറഞ്ഞതും മാലതി വീറോടെ പറഞ്ഞു. ഇത് ഇത് കള്ളപ്പണമൊന്നുമല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണ. ആണോ? എന്നാ സോഴ്സ് ഒന്ന് കാട്ടിയേ. ഓഫീസർ അങ്ങനെ ചോദിച്ചും മാലതി ഒന്ന് പതറി. അത് മാലതി ഒന്നും പറയാൻ നിന്ന് വിയർക്കുന്ന കണ്ടതും അയാൾ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ മേഡം, ഞങ്ങളുടെ കൂടെ വരികയല്ലേ? നിങ്ങൾ അറസ്റ്റ് ചെയ്യാണ്, കള്ളപ്പണം വീട്ടിൽ സൂക്ഷിച്ചതിന്. അറസ്റ്റ്. അത്രയും പറഞ്ഞ ഓഫീസർ മുമ്പോട്ടേക്ക് നടന്നു. മാലതി ഒരു തൂണിലായി കൈകൾ ഇറുകെ പിടിച്ചുകൊണ്ട് അലറി കരഞ്ഞു. അയ്യോ, എന്നെ കൊണ്ടുപോകല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതല്ല എന്റെ പണ. അപ്പോഴേക്ക് ഉദ്യോഗസ്ഥർ പെട്ടികളിലായി അടുക്കി വെച്ച പണം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു. അയ്യോ, എന്റെ പണം, എന്റെ പണം പോയേ. അധികം വളച്ചിലെടുക്കാൻ ഇങ്ങോട്ട് വാടി. പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ വന്ന് മാലതിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുപോയി. സത്യത്തിൽ മാലതിയുടെ പ്രവൃത്തിയെല്ലാം കണ്ട് അണിമംഗലത്തുള്ള ഒരു ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയായിരുന്നു.
അപ്പോഴും മാലതിയുടെ കരച്ചിൽ പുറത്തു നിന്ന് അകത്തേക്ക് കേൾക്കാമായിരുന്നു. മാലതിയെയും കൊണ്ട് വാഹനങ്ങൾ അണിമംഗലത്ത് നിന്ന് പോയി കഴിഞ്ഞതും വാസുദേവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു എല്ലാം തകർന്ന പോലെ ഇരിക്കുന്ന തൻ്റെ അനുജനെയും മക്കളെയും. അവരെയും നോക്കിക്കൊണ്ട് വാസുദേവൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്ന മഹേന്ദ്രന്റെ അരികിലേക്ക് നടന്നു വരികയാണ് ദേവ. അവൾക്കിപ്പോൾ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രന്റെ അരികിൽ വന്ന് നിൽക്കുന്നവളെ സത്യത്തിൽ മഹേന്ദ്രൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവൻ ലാപ്ടോപ്പിൽ കമിഴ്ന്നു കിടന്ന ജോലിയിലാണ്. താനിവിടെ വന്നു നിന്നിട്ടും തന്റെ ദേവേട്ടൻ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും പെണ്ണിന്റെ മുഖമാകെ ചുവന്നു. ഇങ്ങോട്ട് താ. അത്രയും പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വാങ്ങി ബെഡിലേക്കിട്ട് ദേവ മഹേന്ദ്രന്റെ മടിയിലേക്ക് കയറിയിരുന്ന് അവനെ കൂർപ്പിച്ച് നോക്കി. സത്യത്തിൽ പൊടുന്നനെയുള്ള ദേവയുടെ പ്രവൃത്തിയിൽ മഹേന്ദ്രൻ ഞെട്ടിപ്പോയി. ദേഷ്യത്തിൽ ദേവയോടെന്തോ പറയാനൊരുങ്ങിയവൻ അവളുടെ മുഖഭാവം കണ്ടതും മഹേന്ദ്രന്റെ മുഖത്തൊരു പുഞ്ചിരിയാണ് വിടർന്ന്.
സത്യം പറയാലോ ഭദ്രേ, നിന്നിങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ പെണ്ണേ.
അത്രയും പറഞ്ഞൊരു വശ്യമായ പുഞ്ചിരിയോടെ മഹേന്ദ്രൻ ദേവയുടെ മുഖത്തേക്ക് നോക്കിയതും അത്രയും നേരം ദേഷ്യത്തോടെ ഇരുന്ന പെണ്ണിന്റെ മുഖം നാണത്താൽ ചുമന്നുപോയി. ദേവ മഹേന്ദ്രനോടെന്തോ പറയാനൊരുങ്ങുമ്പോഴേക്കും മഹേന്ദ്രൻ അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. ഏകദേശം ഒരു മാസത്തിനു ശേഷം ആ ഗോഡൗണിന്റെ വാതിൽ തള്ളി തുറക്കുമ്പോൾ അകത്തിരിക്കുന്നവരുടെ കണ്ണുകളെല്ലാം പുറത്ത് അസഹ്യമായ വെളിച്ചം മൂലം കണ്ണുകൾ തുറക്കാൻ കഴിയാതെ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എങ്കിലും ശ്രമപ്പെട്ട ആ മൂന്നുപേരും മുമ്പോട്ടേക്ക് നോക്കിയപ്പോൾ കണ്ടു വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്താൽ പതിയെ നടന്നു വരുന്ന ശ്രീകലയെ. ഒരു നിമിഷം ഉലഹന്നാൻ ശ്രീകലയുടെ ഇപ്പോഴത്തെ രൂപം കണ്ട് ഇടിവെട്ടേറ്റതുപോലെ അറിയാതെ ഇരുന്നിടത്ത് എഴുന്നേറ്റ് നിന്നുപോയി. അവരുടെ തലയിലെ മുടിയെല്ലാം വെട്ടി ബോയ്ക്കട്ടടിച്ചിട്ടുണ്ട്. ശരീരത്തിൽ പല ഭാഗങ്ങളിലും പൊള്ളിക്കരിഞ്ഞുണങ്ങിയ പാടുകൾ. ശരീരമെല്ലാം ഒരുതരം കരുവാളിച്ച പോലെ. പൊതുവെ ഇളറോസ് ചുണ്ടുകളായിരുന്നു ശ്രീകലയുടേത്. പക്ഷേ ഇന്നത് കരുവാളിച്ചിരിക്കുന്നു. വികൃതമായ ശ്രീകലയുടെ രൂപത്തെ നോക്കാൻ പോലും ഉലഹന്നാനൊന്ന് മടിച്ചു. ശ്രീകല എന്നാൽ അത്യധികം സന്തോഷത്തോടു കൂടി ഉലഹന്നാന്റെ അരികിലേക്ക് നടന്നു ചെന്നു. എന്നാൽ ഇപ്പോഴും അവരുടെ ശരീരത്തിലെ പല മുറിവുകളും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അതിൽ നിന്നും കിനിഞ്ഞിറങ്ങുന്ന പഴുപ്പും നീരും മൂലം ശ്രീകലയുടെ ശരീരത്തിൽ നിന്നും വല്ലാത്തൊരു ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു പുറത്തേക്ക്. സന്തോഷത്തോടെ ശ്രീകല ഉലഹന്നാന്റെ അരികിലേക്ക് വന്നതും ഉലഹന്നാൻ അവരുടെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന അസഹ്യമായ ദുർഗന്ധം മൂലം രണ്ടടി പുറകോട്ടേക്ക് മാറി നിന്നുപോയി. അയാളുടെ ഒപ്പം തന്നെ കാതറിനും ആൻഡ്രൂസും പുറകിലേക്കൊന്ന് വേച്ചു പോയി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ഇച്ഛായനെ കണ്ട സന്തോഷത്തിൽ ശ്രീകല മുടികൾക്കുള്ളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന പഴുപ്പ് നീരും തൻ്റെ വലത് കൈ കൊണ്ട് തുടച്ച് ആ കൈ കൊണ്ട് തന്നെ ഉലഹന്നാനെ പിടിക്കാൻ ഒരുങ്ങിയതും തൻ്റെ തൊട്ടടുത്തായി നിൽക്കുന്ന വല്യപ്പച്ചനെ പിടിച്ച് പുറകോട്ടേക്ക് നീക്കിക്കൊണ്ട് കാതറിൻ ചീറിക്കൊണ്ട് ശ്രീകലയോട് പറഞ്ഞു, ഒന്ന് മാറിക്ക് തള്ളി, എന്തൊരു ദുർഗന്ധം നിങ്ങൾക്ക്! എന്നാ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ? കണ്ടിട്ട് തന്നെ അറപ്പ് വന്നു. നിങ്ങൾക്കെന്താ സ്വഭാവം നഷ്ടപ്പെട്ടു പോയോ? കുറച്ചങ്ങോട്ട് മാറി നിൽക്ക്, നാറിയിട്ട് വയ്യ.
ഒരു നിമിഷം കാദറിന്റെ വാക്കുകൾ കേട്ടതും സ്ത്രീകളെ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. ഒരു മാസം മുമ്പ് വരെ തന്നെ ആന്റി എന്ന് വിളിച്ച് കൊഞ്ചിച്ചുകൊണ്ട് കൂടെ നടന്നവളാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അതവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുനീർത്തുള്ളികൾ അടക്കി നിർത്തിക്കൊണ്ട് സ്ത്രീകളെ ഉലഹന്നാന്റെ അരികിലേക്ക് വരാൻ തുടങ്ങിയതും അയാൾ അറപ്പോടെ രണ്ടടി പുറകോട്ടേക്ക് മാറി നിന്നതും ശ്രീകലയുടെ പതനം പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അയാളുടെ കണ്ണുകളിൽ തന്നോടുള്ള കാമവും പ്രണയത്തിനും പകരം വല്ലാത്തൊരു അവജ്ഞയാണ് കാണാൻ സാധിക്കുന്നതെന്ന് ശ്രീകലയ്ക്ക് മനസ്സിലായി. ഒരു നിമിഷം അവരുടെ കണ്ണുകളിൽ നിന്നും ചുടുകണ്ണുനീർ പുറത്തേക്ക് ഒഴുകിയിറങ്ങി. മൂന്നുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് പിന്തിരിഞ്ഞ ശ്രീകല തന്റെ ഇടതുവശത്ത് കാണുന്ന ഒരു നിലക്കണ്ണാടിയിൽ അവരുടെ രൂപം കണ്ട് അല്പസമയം അവിടെ തന്നെ അവരെ നോക്കി നിന്നു. പണ്ടത്തെ രാജകീയ പ്രൗഢിയോടെ നിന്ന സ്ത്രീകളിൽ നിന്നും അവരിപ്പോൾ വെറുമൊരു ഭിക്ഷക്കാരിയുടെ രൂപത്തിലേക്ക് മാറിയതുപോലെ അവർക്ക് തോന്നി. ഇത്രയും നാളും താൻ കാത്തു സൂക്ഷിച്ചിരുന്ന സൗന്ദര്യമെല്ലാം ഒരു നിമിഷം കൊണ്ട് തന്റെ മുന്നിൽ തകർന്നടിഞ്ഞത് ഓർമ്മ വരുമ്പോൾ അവർക്ക് മഹേന്ദ്രനെ കൊല്ലാനുള്ള ദേഷ്യം ഇരച്ച് കയറുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ആ നിലക്കണ്ണാടിയിൽ ശ്രീകലയുടെ പഴയ രൂപവും പുതിയ രൂപവും മാറി മാറി വന്നു. എല്ലാം കൂടി ശ്രീകലക്കാകെ സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു ഭ്രാന്തിയെപ്പോലുള്ള അവരുടെ അലറിക്കരച്ചിൽ കേട്ട് ഉലാനാനടക്കം മൂന്നുപേരും സ്ത്രീകളെ തന്നെ നോക്കി നിന്നു. ഈ സമയമാണ് ആരോ കൈകൾ കൂട്ടിയടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്ന്. അത്രയും നേരം സമനില തെറ്റിയതുപോലെ നിന്ന ശ്രീകല പുറകിൽ നിന്നും കേൾക്കുന്ന കയ്യടിയുടെ ശബ്ദത്തിന്റെ ഉറവിടം തേടി പിന്തിരിഞ്ഞു നോക്കി. തങ്ങളെ നാലുപേരെയും നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ വസിഷ്ഠയെ കണ്ടതും നാലുപേരുടെയും കണ്ണുകളിൽ പകയെരിയുന്നുണ്ടായിരുന്നു ആ സമയം. എടോ എടോ മഹേന്ദ്രനെ കണ്ടതും ശ്രീകലയുടെ സമനില തെറ്റിപ്പോയിരുന്നു. അവർ വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ മഹേന്ദ്രന്റെ അരികിലേക്ക് ഓടിയെടുക്കാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് ഗാർഡ്സിൽ ഒന്ന് രണ്ടു പേർ വന്ന് അവരെ പിടിച്ചു നിർത്തിയത്. ഡാ, നിന്നെ ആ വെറുതെ വിടുന്ന് കരുതേണ്ട മഹേന്ദ്ര. എന്നെ ഈ അവസ്ഥയിലാക്കിയ നിന്നെ ഞാനുണ്ടല്ലോ. ഇനി എനിക്ക് പഴയ സ്ത്രീകളെയായി മാറാൻ ഒരിക്കലും സാധിക്കില്ല. എന്നെ ഇങ്ങനെയുള്ള ജീവിതത്തിലേക്ക് തള്ളിയിട്ട നിന്നെ ആ വെറുതെ വിടില്ലടാ. നിന്നെയും നിന്റെ ഭാര്യയെന്ന് പറയുന്നവളെയും കൊല്ലും, ഞാൻ കൊല്ലും. സമനില തെറ്റിയതുപോലുള്ള സ്ത്രീകളുടെ സംസാരം കേട്ടതും മഹേന്ദ്രൻ അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഗാർഡ്സിനോട് കണ്ണുകൊണ്ട് എന്തോ ഒരു ആംഗ്യം കാണിച്ചു. അത് മനസ്സിലായതുപോലെ സ്ത്രീകളെ അവർ ബലമായി പിടിച്ചുകൊണ്ടുവന്ന് തൊട്ടടുത്തായി കാണുന്ന ചെയറിലിരുത്തി ഇരു കൈകളും കയറിട്ട് കെട്ടി. വിട്, വിടാനല്ലേ പറഞ്ഞ്, എനിക്കവനെ കൊല്ലണം. അടങ്ങിയിരിക്കവിടെ പെണ്ണുമ്പിള്ളെ, കുറെ നേരം കിടന്ന് ചിലക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ ആരെ കൊല്ലുന്ന കാര്യം ഈ പറയുന്നേ? സ്ത്രീകളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അർജുൻ അവരോട് ചോദിച്ചും സ്ത്രീകൾ അവനെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി തന്നെ ഇരുന്നു. നിങ്ങളിങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ, ഞാനങ്ങ് ഉരുകിപ്പോവും. ഏതായാലും നിങ്ങൾ ഇത്രയൊക്കെ കിടന്ന് പ്രസംഗിച്ചല്ലേ, എന്റെ ഇന്ദ്രൻ തരുന്നതായിരിക്കും. അതുവരെ മിണ്ടാതെ അവിടെ അടങ്ങിയിരിക്കും, നല്ല കുട്ടിയായിട്ട്. ഓക്കെ? അർജുൻ അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. സ്ത്രീകളെ കൈമുഷ്ടി ഉരുട്ടി പിടിച്ച് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം മഹേന്ദ്രൻ സ്ത്രീകളെ നോക്കിക്കൊണ്ട് നേരെ കാതറിനടക്കം മൂന്നുപേരെയും തടങ്കലിട്ട സെല്ലിന്റെ അരികിലേക്ക് നടന്നു ചെന്നു. എന്താണ് കൊമ്പനക്കാട്ടിൽ ചെകുത്താനേ, തനിക്ക് സുഖമല്ലേ ഇവിടെ?
തന്റെ മുന്നിൽ ക്ഷീണിതനായി നിൽക്കുന്ന ഉലഹനാനെ നോക്കി കളിയാക്കിക്കൊണ്ട് മഹേന്ദ്രൻ അങ്ങനെ ചോദിച്ചും അയാൾ ദേഷ്യം കൊണ്ട് വിറച്ച് സെല്ലിന്റെ ഇരുമ്പ് കമ്പിളിൽ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് ചുവന്ന കണ്ണുകളോടെ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഡാ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. എന്റെ കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ കൊന്ന് കൊല വിളിക്കടാ നായിന്റെ മോനെ.
ഒരു നിമിഷം ഉലഹനാൻ അങ്ങനെ പറഞ്ഞതും മഹേന്ദ്രൻ അയാളെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉലഹനാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, തന്റെ കൊച്ചുമക്കളിൽ ഒരുവന്റെ കാര്യം ഏകദേശം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇതാ താനൊന്ന് കണ്ടു നോക്ക്. അത്രയും പറഞ്ഞ് തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിലൊരു പിക്ചർ മഹേന്ദ്ര ഉലഹനാനെ കാണിച്ചു കൊടുത്തതും ഉലഹനാന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നുപോയി. എല്ലും തോലുമായി ഒന്ന് അനങ്ങാൻ കൂടി പറ്റാതെ പൂർണ്ണ നഗ്നനായി കിടക്കുന്ന തന്റെ കൊച്ചുമകൻ ഡാനി. അവന്റെ മുൻഭാഗത്ത് മാത്രം ഒരൽപ്പം തുണി കൊണ്ട് മറച്ചിട്ടുണ്ട്. ഒരു വട്ടം മാത്രമേ ഉലഹനാൻ അങ്ങോട്ടേക്ക് നോക്കിയുള്ളൂ. അയാളുടെ കണ്ണുകളിൽ നിന്ന് ചൂട് രക്തമാണ് പുറത്തേക്ക് ഒഴുകുന്നതെന്ന് അർജുന് തോന്നുന്നുണ്ടായിരുന്നു ആ സമയം.
നീ നീ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചല്ലേടാ മഹേന്ദ്ര.
അതേടാ മഹേന്ദ്ര, അങ്ങനെ തന്നെയാ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ച് കാണിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ തന്റെ കൊച്ചുമകൻ ഡാനി അവനൊന്നിനും കൊള്ളാത്ത വെറുമൊരു പിണ്ടമാ.
നീ ഒരാണാണെങ്കിൽ തുറന്നു വിടടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം ഈ കൊമ്പനക്കാട്ടിലെ ഉലഹന്നാൻ ആരാണെന്ന്.
അതേടാ, എനിക്കും കാണണം താൻ ആരാണെന്ന്. അതിനു വേണ്ടിയിട്ടാ ഞാനിവിടേക്ക് വന്ന്. ഈ കളിയുടെ അവസാനിക്കുക. തനിക്കുള്ള സമ്മാനം കൂടി തന്നിട്ട് വേണം തന്റെ സാമ്രാജ്യം കൂടി എനിക്ക് തകർത്തു വാരാൻ. ശങ്കർ! മഹേന്ദ്രൻ വിളിച്ചതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ശങ്കർ ഓടി വന്ന് ഉലഹനാനെ സെല്ലിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിറക്കി. സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ശങ്കറിന്റെ കൈകളെ തട്ടിമാറ്റിക്കൊണ്ട് ഒരു ചീറ്റ പുലിയെ പോലെ മഹേന്ദ്രന്റെ അരികിലേക്ക് ഓടിയടുത്തു അയാൾ. അപ്പോഴും വല്ലാത്തൊരു ഭാവത്തോടെ മഹേന്ദ്രൻ ഉലഹനാൻ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ആ സമയം. ഉലഹനാന്റെ വരവ് കണ്ടതും അവിടെ കൂടി നിന്ന് എല്ലാവരും ഒന്ന് ഭയപ്പെട്ടു. കാരണം അയാളുടെ ശൗര്യം പ്രായത്തിനേക്കാൾ കൂടുതലായിരുന്നു. അപ്പോഴും ഉലഹനാനെ തന്നെ പകേരിയുന്ന കണ്ണുകളോടെ നോക്കി നിൽക്കുകയായിരുന്നു മഹേന്ദ്രൻ. തന്നിൽ നിന്നും തന്റെ ഭദ്രയിൽ നിന്നും തങ്ങളുടെ പിഞ്ചു കുഞ്ഞിനെ കൊന്ന ആ ചെകുത്താനെ കൊല്ലാനുള്ള ദേഷ്യം മഹേന്ദ്രന്റെ മുഖത്ത് തെളിഞ്ഞു കാണാനുണ്ടായിരുന്നു ആ സമയം. മഹേന്ദ്രന് നേർക്ക് തന്റെ വലത് കൈ ഉയർത്തിക്കൊണ്ട് ഉലഹനാൻ ഓടിയടുത്തതും പെട്ടെന്നായിരുന്നു മഹേന്ദ്രൻ തന്റെ കൈകൾ ഉയർത്തി ഉലഹനാന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചത്. മഹേന്ദ്രന്റെ ആ ഒരു പിടുത്തത്തിൽ തന്നെ ഉലഹനാന്റെ കഴുത്തിലെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്ന പോലെ അയാൾക്ക് തോന്നി. ശ്വാസം കിട്ടാതെ അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചുന്തി. കളരി അഭ്യാസത്തിൽ പ്രാബല്യം നേടിയ മഹേന്ദ്രന്റെ മർമ്മവിദ്യയിൽ ഉലഹനാനൊന്ന് അനങ്ങാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നതിനിടയിലും ഉലഹനാൻ തന്റെ മുന്നിൽ നിൽക്കുന്ന മഹേന്ദ്രനെ നോക്കി കാണുകയായിരുന്നു. താൻ ഇതുവരെ കണ്ട തന്റെ എതിരാളികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനും അതിശക്തനുമാണ് തന്റെ മുമ്പിൽ നിൽക്കുന്ന മഹേന്ദ്രനെന്ന് ഉലഹനാന് തോന്നി. മഹേന്ദ്രന്റെ കണ്ണുകളിൽ തന്നോടുള്ള പക കാണുന്തോറും ഉലഹനാൻ ആദ്യമായി തനിക്കൊപ്പം നിൽക്കുന്ന പോരാളിയെ കണ്ട അയാളുടെ ചങ്ക് ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. മഹേന്ദ്രന്റെ മുഖത്തേക്ക് തന്നെ ഉലഹനാൻ നോക്കി നിൽക്കുന്ന അതേ സമയം തന്നെയാണ് മഹേന്ദ്രൻ അയാളെ പിടിച്ചു തള്ളിയത്. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അയാൾ നിലത്തേക്ക് കമിഴ്ന്നടിച്ച് വീണതും അറിയാതെ തന്നെ ഭയം കൊണ്ട് പുറകിലേക്കൊന്ന് നീങ്ങി നിരങ്ങിപ്പോയി.
അത്രയും നേരം സംഭവബഹുലമായ കാഴ്ചകൾ പോലെ കണ്ടു നിന്ന കാതറിന്റെയും ആൻഡ്രൂസിന്റെയും മുഖത്ത് ഭയമെന്ന വികാരം പൊട്ടിപ്പുറപ്പെടാൻ അധിക നേരം വേണ്ടി വന്നില്ല. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ ആദ്യമായി വസിഷ്ഠയിലെ മഹേന്ദ്രന് മുമ്പിൽ പതറുന്നത് പേടിയോടെ ആൻഡ്രൂസും കാതറിനും നോക്കി നിന്നു. ഈ സമയം ഉലഹന്നാൻ തന്റെ കഴുത്തൊന്ന് തടവുകയായിരുന്നു. അയാൾക്ക് തന്റെ വായെല്ലാം രക്തം ചുവക്കുന്നത് പോലെ തോന്നി. കഴുത്തിൽ നിന്നും അസഹ്യമായ വേദന ശരീരത്തിലേക്കും പടരുന്നത് പോലെ. കാരിരുമ്പ് പോലെ ഉറച്ച തന്റെ ശരീരം അയാൾക്ക് എപ്പോഴും ബലമായിരുന്നു. എന്നാൽ ഇന്ന് ആ ശരീരം പോലും അയാളോട് പ്രതിരോധിച്ച് തുടങ്ങിയോ എന്ന് പോലും അയാൾക്ക് സംശയം തോന്നി. അയാളെ നോക്കിക്കൊണ്ട് തന്നെ മഹേന്ദ്രൻ ശങ്കറിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ശങ്കർ, സ്ട്രിപ്പിംഗ്.
ഉലഹന്നാന്റെ മുഖത്തേക്ക് നോക്കി തന്നെ ശങ്കർ ഒരു ആജ്ഞ എന്ന പോലെ മഹേന്ദ്രൻ പറഞ്ഞതും അതിനർത്ഥം മനസ്സിലാവാതെ ഉലഹന്നാൻ വിയർപ്പ് പൊടിഞ്ഞ മുഖത്തോടെ മഹേന്ദ്രനെയും ശങ്കറിനെയും മാറി മാറി നോക്കി. അപ്പോഴേക്കും ശങ്കർ അവന്റെ കൂട്ടാളികളും വന്ന് ഉലഹന്നാന്റെ വസ്ത്രമെല്ലാം അഴിച്ചു മാറ്റിയിരുന്നു. തന്റെ വല്യപ്പച്ചനെ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണാൻ കഴിയാതെ കാതറിൻ മുഖം തിരിച്ച് കളഞ്ഞു. എന്താണ് തനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകും മുന്നേ തന്നെ ഗാർഡ്സുകളിൽ നാലുപേര് വന്ന് ഉലഹന്നാന്റെ കൈയും കാലും തച്ചൊടിച്ച് കളഞ്ഞു.
അയ്യോ വല്യപ്പച്ച!
ഉലഹന്നാന്റെ ജീവൻ പറയും പോലെയുള്ള ആർത്തുകരച്ചിൽ കേൾക്കുന്തോറും മഹേന്ദ്രൻ കണ്ണുകളടച്ചത് ആസ്വദിക്കുകയാണ് ചെയ്ത്. അതേസമയം സ്ത്രീകളെ ഭയത്തോടെ മഹേന്ദ്രനെ നോക്കി. ആൻഡ്രൂസിന്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. ആൻഡ്രൂസിന് ഉലഹന്നാന്റെ അലറിക്കരച്ചിൽ കേൾക്കുന്തോറും സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. കാതറിൻ ആ കാഴ്ച കാണാൻ കഴിയാതെ കണ്ണുകളടച്ച് ചെവി പൊത്തി തിരിഞ്ഞു നിന്നു.
വേണ്ട, എന്നൊന്നും ചെയ്യരുത്. ആ!
കൈകളും കാലുകളും തന്റെ ശരീരത്തിൽ നടന്നു പോകുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു ഉലഹന്നാന്. അയാളുടെ രോദനം കേട്ടിട്ടും മഹേന്ദ്രന് പുച്ഛമാണ് തോന്നിയത്. അയാളെ നോക്കിക്കൊണ്ട് തന്നെ മഹേന്ദ്രൻ കൈകൾ പുറകിലേക്ക് പിണച്ചു കെട്ടിക്കൊണ്ട് അയാളുടെ അരികിലേക്ക് നടന്നു ചെന്നുകൊണ്ട് ഉലഹന്നാനെ നോക്കിക്കൊണ്ട് ചോദിച്ചു,
താനെന്തോ ഒരിക്കലും എന്നോട് പറഞ്ഞ് താൻ ആഗ്രഹിച്ച ഏത് പെണ്ണ് ഒരു നിമിഷം കൊണ്ട് തന്റെ മുമ്പിൽ എത്തിച്ചേരുമെന്നോ? ഈ പെണ്ണുങ്ങളെ കാണുമ്പോ തന്റെ കുടുംബപരമായിട്ട് എല്ലാവർക്കും തോന്നുന്ന സൂക്കേടൊന്നുണ്ടല്ലോ, അതിനൊരൊറ്റ മുറിയുണ്ട് എന്റെ കയ്യിൽ. അത് ചെയ്തു കഴിഞ്ഞാ പിന്നെ തനിക്കൊരിക്കലും സ്ത്രീകളെ കാണുമ്പോ അത്തരത്തിലുള്ളൊരു മോഹം കാണില്ല.
അത്രയും പറഞ്ഞ് രണ്ടടി മുമ്പോട്ടേക്ക് നടന്ന മഹേന്ദ്രൻ പിന്നീട് എന്തോ ഓർക്കുന്ന പോലെ തിരിഞ്ഞുകൊണ്ട് ശങ്കറിനോട് പറഞ്ഞു,
ശങ്കർ!
മഹേന്ദ്രന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ ശങ്കറിന്റെ ഒപ്പമുള്ള കൂട്ടാളികൾ അയാളുടെ ഇരുതുടയും കാലുകളും മുറുകെ പിടിച്ചു. എന്താണ് അവർ തന്നെ ചെയ്യാൻ പോകുന്നതെന്നോർത്ത് ഉലഹന്നാൻ ഭയത്തോടെ മുന്നോട്ട് നോക്കുമ്പോഴേക്കും ഒരു ഈർക്കിലെ അയാളുടെ പൗരുഷത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയിരുന്നു. ഭൂമി കുലുങ്ങുമാറുള്ള ഉലഹന്നാന്റെ അലറിക്കരച്ചിൽ ആ ഗോഡൌണാകെ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. അയാളുടെ ശരീരത്തിൽ നിന്ന് ഈർക്കിൽ പുറത്തേക്കെടുത്തതും അയാളുടെ പൗരുഷത്തിൽ നിന്ന് മൂത്രവും രക്തവും പുറത്തേക്ക് ചാടി. അപ്പോഴും ആർത്ത് കരയുന്ന ഉലഹന്നാനെ കണ്ട് അയാളുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് മഹേന്ദ്രൻ ചോദിച്ചു,
എങ്ങനെയുണ്ട് ഈ പ്രയോഗം, ഇഷ്ടപ്പെട്ടോ?
അവന്റെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേട്ടതും അയാൾക്കൊന്നും സംസാരിക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു.
വേണ്ട വേണ്ട, എന്നെ വിട്ടേക്ക്.
കഴിഞ്ഞിട്ടില്ല ഉലഹന്നാനെ. അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ തന്റെ കൈകളെ സിറിഞ്ചെടുത്തുകൊണ്ട് ഉലഹന്നാന്റെ അരികിലേക്ക് നടന്നെടുക്കുമ്പോൾ ഭയത്തോടെ ഉലഹന്നാൻ മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു.
എടോ ഉലഹന്നാനെ, ഇതൊരു പ്രത്യേകതരം പാമ്പിന്റെ വിഷമാ. ഇതങ്ങോട്ട് ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാ തനിക്ക് പിന്നെ പെട്ടെന്നൊരു മരണം സംഭവിക്കില്ല. സ്ലോ പോയിസനാ. ശരീരത്തിലെ എല്ല് നുറുങ്ങുന്ന വേദനയും നാഡീ ഞരമ്പുകളെല്ലാം വലിഞ്ഞ് ഇപ്പൊ പൊട്ടുമെന്ന അവസ്ഥയിൽ താനിങ്ങനെ കിടക്കും, മരണം മുന്നിൽ കണ്ടുകൊണ്ട്. ഒന്ന് ചത്താ മതിയെന്ന് തനിക്ക് തോന്നും, പക്ഷേ ചാവില്ല. പതിയെ പതിയെ ഈ വിഷം തന്റെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാ ഒരുപക്ഷെ താനിപ്പോഴാ മരിക്കുകയെന്ന് തനിക്ക് പോലും അറിവുണ്ടാവില്ല. പതിയെയുള്ള മരണം, നരകിച്ചുകൊണ്ടുള്ള ജീവിതം, അതാ ഞാൻ തനിക്ക് തരുന്ന ശിക്ഷ. താൻ മൂലം എത്രയോ പെൺകുട്ടികളും കുടുംബവും വഴിയാധാരായി പോയിട്ടുണ്ട്, എന്റെ മീരയടക്കം.
അത്രയും പറഞ്ഞ് മഹേന്ദ്രന്റെ കണ്ണുകളടക്കുമ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ദീനരോദനം അവന്റെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. മുറുകിയ മുഖത്തോടെ കണ്ണുകൾ വലിച്ചുറന്ന മഹേന്ദ്രൻ നിലത്ത് മരണഭയത്തോടെ തന്നെ നോക്കിക്കിടക്കുന്ന ഉലഹന്നാന്റെ അരികിലേക്ക് ചെന്നു. ആ വിഷം അയാളുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.